പി സി ജോർജിന്റെ ആ, പുള്ളി ടോൾ പ്ലാസ അടിച്ച് തകർക്കുന്ന ഒരു ഡയലോഗ് ഉണ്ട് പണ്ട്, പാലേക്കര ടോൾ പ്ലാസ.
പിന്നെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
അപ്പൊ പുള്ളിയുടെ ആ ഒരു പഴയ ആ ഒരു ന്യൂസിൽ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഒന്ന് നോക്കാം. ശ്രീ പി സി, താങ്കൾ ആ, താങ്കൾ കാ- കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം പാലേക്കര ടോൾ പ്ലാസം പോലെയുള്ളതൊക്കെ അടിച്ച് തകർക്കാൻ പാടുണ്ടോ?
എൻ്റെ പൊന്നു പേരേ, എൻ്റെ ഭയങ്കര വർത്താനം ഞാൻ പറയും കേട്ടോ. അതെന്ന് വെച്ചാലേ, എനിക്ക് കാരണം എന്ന് വെച്ചാൽ ഞാനേ കോഴിക്കോട് നിന്ന് കോട്ടയത്തേക്ക് പോവാ. അപ്പോൾ എൻ്റെ വണ്ടി ഒന്ന് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ എൻ്റെ സുഹൃത്തിന് ഓടി കയറല്ലേ പോകുന്നത്. അപ്പോൾ ഈ ടോൾ പാസ് എത്തുന്നതിന് മുമ്പ് ഞാൻ എം എൽ എ ഒട്ടിച്ചു. എം എൽ എ തന്നെ വണ്ടി പേരില്ലാത്തതുകൊണ്ട് എം എൽ എ സ്റ്റിക്കർ ഒട്ടിച്ചു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഞാൻ പറയടാ തുറന്ന് വിടറാ, ഞാൻ എം എൽ എ ഞാൻ പാസ് അടക്കണ്ട, എടാ തുറന്ന് വിട്. അപ്പോൾ അവിടെ പത്തിരുപത് വയസ്സുള്ള ബംഗാളിയാ, ഒരു ബംഗാളി പത്തിരുപത് ചെ- ചെറുപ്പക്കാരനാ. എടാ തുറന്ന് വിടറാ. അപ്പോൾ അവനവിടെ ഇരുന്ന് കേക്ക് എടാ ഞാൻ എം എൽ എടാ. എനിക്കിതെല്ലാം കൂടി അരിശം വന്നിട്ടേ ഞാൻ കതക് തുറന്ന് ആ സാധനം എടുത്ത് പള്ളയിൽ ഒടിച്ചു കളഞ്ഞു. എന്നിട്ട് എല്ലാ കാര്യം പോകാൻ പറയുവാ ഷോറി ഷാർന്ന്. അവൻ്റെ അമ്മേനെ ഉണ്ടാക്കി വെച്ചാൽ മതി, ഞാൻ പൂഞ്ഞാറ് കിടന്നവരെ മനസ്സിലായില്ലേ?